എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഗാനം ഞാൻ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ സാറിന് സമർപ്പിക്കുന്നു. <laughs> ഏത് ഗാനമാണെന്നറിയോ? കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കനവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ഇളങ്ങൾ പോയി അനൊഴിഞ്ഞു പോയി. ടൂണും വരികളൊന്നും ഇങ്ങനെയല്ല, എങ്കിലും ആ പാട്ട് പണിക്കർ സാറിന് സമർപ്പിക്കുമ്പോൾ വളരെ നീതിമാനും നിഷ്പക്ഷനുമായ പണിക്കർ സാറിനെ ഓർക്കുമ്പോൾ അറിയാവുന്നതുപോലെങ്കിലും പാടണം, ഇല്ലെങ്കിൽ അതൊരു മോശമായി പോകും. പണിക്കർ സാറിന് സമർപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? പണിക്കർ സാർ കുറേ ദിവസങ്ങളായി കാത്തു കാത്തിരിക്കുകയായിരുന്നു. എവിടെയും ഒന്ന് പറയാനൊരു ക്ലച്ച് പിടിക്കുന്നുണ്ടായിരുന്നില്ല. ചണ്ഡീഗഡിലെ കന്യാസ്ത്രീകളെ ജയിലിലടച്ച് ഈ പറഞ്ഞ ആൾക്കൂട്ട വിചാരണ നടത്തി എല്ലാം ചെയ്തിട്ടും പണിക്കർക്ക് നീതിബോധത്തിൻ്റെ സൂക്ഷ്മ ദർശിനിയിലൂടെ നോക്കി എന്തെങ്കിലും ഒരു നീതി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് പണിക്കർ സാർ മൗനത്തിലായിരുന്നു. അതിനെക്കുറിച്ചൊന്നും മുണ്ടിയിരുന്നില്ല. ആ ദിവസങ്ങളിൽ അദ്ദേഹം കടുത്ത ചിന്തയും ആഴത്തിലുള്ള വ്യസനത്തിലും നിശബ്ദതയിലുമായിരുന്നു. എന്നാൽ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പാസ്റ്റർമാരെവിടെയോ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവിടെയും വളഞ്ഞിട്ടടിച്ചിട്ട് ഒന്നും പറയാൻ പണിക്കർ സാറിന് മൗനമായിരുന്നു. പണിക്കർ സാറ് വഖഫിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിരുന്നു. അത് വരുന്നതോടുകൂടി നമ്മുടെ മുനമ്പം പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് അത് വന്നിട്ടും പരിഹരിക്കാനാവാത്തതിനെക്കുറിച്ചും പണിക്കർ സാറ് ഒന്നും മുണ്ടിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി പണിക്കർ സാർ കടുത്ത ക്ഷോഭത്തിലാണ്, അമർഷത്തിലാണ്. എന്താണ് പണിക്കർ സാർ അമർന്നതെന്നറിയുമോ? പ്രബുദ്ധ മലയാളി, അയ്യോ അത് ലവ് ജിഹാദല്ല, വിശുദ്ധവും വിസ്മയവുമായ പ്രണയം മാത്രം. പിന്നെ Panicker sir the real Kerala story. അടുത്ത പണിക്കർ സാർ, റമീസ് മോൻ പഠിച്ചത് കേരളത്തിലെ സ്കൂളുകളിലല്ലെന്ന് തോന്നുന്നു, ആയിരുന്നെങ്കിൽ മന്ത്രിയപ്പൂപ്പൻ ഇതിനോടകം വല്ലതും മൊഴിഞ്ഞേനെ എന്ന് പറഞ്ഞാൽ പണിക്കർ സാറിന് ഇഷ്ടമല്ലാത്ത മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും പണിക്കർ സാർ കിട്ടിയണം മുതൽ ആഞ്ഞ് പണിയാണ്. പണിക്കർ സാറിന് അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെയും ഒന്നും ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ പണിക്കർ സാറിന് ഇഷ്ടപ്പെട്ടവരെ എതിർക്കുന്ന, ആത്മാർത്ഥമായി എതിർക്കുന്നവരെയൊന്നും പണിക്കർ സാറിന് കണ്ടുകൂടാ. അപ്പോൾ പണിക്കർ സാർ ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പണിക്കർ സാർ പറയുന്നത് ഇത് ലവ് ജിഹാദ് തന്നെയായിരുന്നു എന്നാണ്. ഏതായാലും അവൻ്റെ യോഗ്യതകൾ പുറത്തു വന്നിട്ടുണ്ട്. അവൻ്റെ ഒരു യോഗ്യത പുറത്തു വന്നത് അവൻ്റെ അനാശാസ്യ കേസിന് നേരത്തെ പിടിച്ചതായിരുന്നു. എന്നിട്ടും ഈ മോള് ഇവൻ്റെ കൂടെ തന്നെ പോകാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് മാതൃഭൂമി പത്രം എഴുതിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അനാശാസ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇതിനൊക്കെ പോകുന്ന ആളുകൾ പ്രത്യേകമായി പഠിക്കുന്ന ഒരു സംഗതിയാണ്.
ഈ ജുമാ ചെയ്യുമ്പോൾ ആ ജുമാ ചെയ്യുന്ന വേളയിലൊക്കെ പഠിപ്പിക്കുന്നത് അനാശാസ്യ പ്രവർത്തനത്തിന് പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് അവനൊരു ഒത്ത മുസ്ലിമാണ്, വളരെ കൃത്യമായ മുസ്ലിമാണ്. അവൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാവുമ്പോൾ അവന് പ്രത്യേകിച്ച് ഈ മതത്തിനോടുള്ള ഇഷ്ടം നല്ലതുപോലെ കൂടും. എനിക്കിത് മനസ്സിലായതിൽ നിന്ന് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയുമൊക്കെ പന്നേനും ചെറ്റയുമായ യവനെ വിടാതെ ആ കുട്ടി പിന്തുടർന്നപ്പോൾ പിന്നെ അവൻ എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്താൻ, അവൻ ഉപദ്രവിക്കാൻ, അവൻ്റെ തെമ്മാടിത്തരത്തിന് സ്വതന്ത്രമായി പോകാൻ വേണ്ടി കണ്ടെത്തിയ ഒരു വേലയും മർമ്മത്തിനും അപ്പുറത്ത് ഒന്നുമില്ലെങ്കിലും പണിക്കർ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പണിക്കർ കാണാതെ പോയ ഒരു വാർത്തയുണ്ട്. പണിക്കരൊരു പക്ഷേ അത് കണ്ടിരുന്നെങ്കിൽ പിന്നെയും പണിക്കരുടെ മുണ്ടാട്ടം മുട്ടിപ്പോയേനെ. ആ വാർത്ത വേറൊന്നുമല്ല, സാക്ഷാൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ ഒരു MLAയുടെ വാഗ്ദാനമാണ്. അദ്ദേഹം പറഞ്ഞത്, മുസ്ലിം പെൺകുട്ടികളെ വിവാഹം ചെയ്താൽ ഹിന്ദു യുവാക്കൾക്ക് 5 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് BJP MLA Basanagouda Patil. എന്തിനാ മുസ്ലിം പെൺകുട്ടികളെ ഹിന്ദു യുവാക്കൾ കല്യാണം കഴിക്കണം? പണിക്കരത് കണ്ടില്ല. അങ്ങനെ ചെയ്യുന്നതിലെ ഒരു തെറ്റും പണിക്കർക്കൊന്നും തോന്നിയില്ല. പണിക്കരത് കർണാടക സ്റ്റോറിയായിട്ടും കാണുന്നില്ല. എന്നാൽ ഈ പറയുന്ന തെമ്മാടിയെ പിന്തുണയ്ക്കാൻ, സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ അവനെന്തെങ്കിലും വക്കാലത്ത് പറയാൻ ആരും ഇതുവരെ വന്നില്ല മുസ്ലിം സമുദായത്തിൽ നിന്ന്. എന്നാലും പണിക്കർ സന്തോഷം കൊണ്ട് നമ്മളിലെ സാധാരണ ഈ എന്താ പറയുന്നത് കുലുങ്ങിയ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് പൊട്ടിക്കുമ്പോൾ പതഞ്ഞ് കയറുന്നത് പോലെ പണിക്കരിങ്ങനെ അരിമുടി പതഞ്ഞിങ്ങനെ കയറുകയാണ്. ആ പതഞ്ഞ് കയറുന്ന കൂട്ടത്തിലാണ് പണിക്കർ ഇത് കാണാതെ പോകുന്നത്. ഇത് കണ്ടപ്പോൾ പണിക്കരുടെ തിളനില അങ്ങ് തെറ്റി. 5 ലക്ഷം രൂപയാണ് മുസ്ലിം പെണ്ണുങ്ങൾക്ക് ഈ പറയുന്ന ആൾ വിലയിട്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ മാതൃത്വത്തിൻ്റെ വിലയറിയാവുന്നവരോ പെൺകുട്ടികളുടെ വിലയറിയാവുന്നവരോ സത്യപ്രതിജ്ഞ ചെയ്തതോ ആയ പരമയോഗ്യനായ ഒരാളാണ് ഈ നിന്ന് പറയുന്നത്. പക്ഷേ പുള്ളിക്കറിഞ്ഞൂടാത്തൊരു കാര്യമുണ്ട്. പുള്ളിക്കറിഞ്ഞൂടാത്ത കാര്യം എന്താണെന്നറിയോ? ഈ പറയുന്ന വില ഇങ്ങനെ ആളുകൾക്ക് വെക്കുന്നവന് അവൻ്റെ പൈതൃകവും ജന്മവുമൊക്കെ ഇതുപോലെ വില കൊടുത്ത് വാങ്ങിയതാവും എന്ന് ചിന്തിച്ചു പോയാൽ ആരെയും കുറ്റം പറയാനാവില്ല. പണിക്കരതുകൊണ്ട് ആ പ്രസ്താവന കൂടി ഒന്ന് വായിച്ച് അതും ഇതും കൂടി ചേർത്ത് ഒരു സ്റ്റോറി ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം അങ്ങയെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്, ഒരു ബൗദ്ധിക സമ്പത്തെന്നുള്ള നിലയിൽ, ഒരു ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി എന്നുള്ള നിലയിൽ.